അപ്പോൾ ഇന്നൊരു വണ്ടിയുടെ റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ഡീറ്റെയിൽസ് അത്ര എനിക്കറിയില്ല, എനിക്ക് തോന്നിയ കാര്യങ്ങൾ, ഞാൻ കണ്ട കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് കാണിക്കാം. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ പൊന്മുടിയിലാണ്, ഗോൾഡൻ പീക്ക്. ഓക്കെ, അവിടെ ജസ്റ്റ് സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് പറഞ്ഞാണ് വന്നത്. അപ്പോൾ പൊന്മുടി കാണിക്കേണ്ട ആവശ്യമില്ല, ഞാൻ തന്നെ 2-3 വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതൊരു ആവർത്തന വിരസതയാവും എന്നുള്ളത് കൊണ്ട് ഇവിടെ വന്നിട്ട് നമ്മുടെ ഈ ഒരു കാഴ്ചയിൽ ഈ മരത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ വണ്ടിയുടെ റിവ്യൂ ചെയ്യാമെന്ന് വെച്ചു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും welcome to my story. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വണ്ടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് മുന്നേ ഞാൻ ഇതിൻ്റെ ഒരു മുന്നിലത്തെ വെർഷൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വണ്ടി ഏതാണെന്ന് വെച്ചാൽ 1994 മുതൽ നമ്മുടെ 2024 വരെ ഏകദേശം 30 കൊല്ലമായിട്ട് നമ്മുടെ ഇന്ത്യൻ നിരത്തുകളിൽ ഇപ്പോഴും നമ്മുടെ യുവാക്കൾക്ക് ഹരമായ ഒരു വണ്ടിയാണ്. അതിൻ്റെ കുറച്ച് ടെക്നിക്കൽ പരമായിട്ട് എൻജിനൊക്കെ സെയിം തന്നെയാണ്, അതിൻ്റെ കുറച്ച് ടെക്നിക്കൽ പരമായിട്ട് കുറച്ച് അപ്പോൾ വണ്ടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹീറോ, പണ്ട് ഹീറോ ഹോണ്ടായിരുന്നു. അപ്പോൾ ഹീറോയുടെ Splendor plus Xtec 2.0. Okay, അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ്, അതിൻ്റെ ഡീറ്റെയിൽസ്, എന്തൊക്കെ അപ്ഡേഷൻ വന്നു എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇതാണ് നമ്മുടെ വണ്ടി. ഇതിൽ ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റുന്ന കുറച്ച് അപ്ഡേഷൻ എന്ന് പറയുന്നത് എന്താ, നമ്മുടെ കളർ ചേഞ്ച്, ഒരു ഡ്യുവൽ ടോൺ കളറാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പിന്നെ നോർമലി നോക്കുമ്പോഴത്തേക്കും ഒരു ചേഞ്ചുകൾ നമുക്ക് വരത്തില്ല. പിന്നെ വരുന്നത് മെയിനായിട്ട് ഫ്രണ്ടിൽ നിന്നുള്ള മാറ്റം എന്ന് പറയുന്നത് ഇതാ ഹെഡ്ലൈറ്റാണ്. ഞാനൊന്ന് ജസ്റ്റ് ഇഗ്നിഷൻ ഓണാക്കി തരാം. ഇതാണ് നമ്മുടെ പുതിയൊരു Xtec 2.0 എന്ന് പറയുന്ന വെർഷനിൽ വന്നിട്ടുള്ള ഹെഡ്ലൈറ്റ്. ഇവിടെ ഒരു രണ്ട് സൈഡിൽ DRL വരുന്നുണ്ട്. ഇതിന് മുന്നേ വന്ന വെർഷനിൽ ഇതാ ഈ ഒരു വിൻഷീൽഡിലാണ് നമുക്കൊരു DRL വന്നിട്ടുള്ളത്. LED headlight അല്ലായിരുന്നു, നോർമൽ ഹാലജനായിരുന്നു. ഇതാ ഇതിൽ വന്നിട്ട് LED സെറ്റപ്പൊക്കെയാണ് വന്നിട്ടുള്ളത്. കാണിച്ചു തരാം, ഞാനത് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ വന്നിട്ടുള്ളത് ഇതാ നമ്മുടെ സ്വിച്ചസ്, നല്ല അടിപൊളി പ്രീമിയം സ്വിച്ചസ് ഒക്കെയാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള സ്വിച്ചസുകളാണ്. അതായത് നമ്മുടെ i3Sൻ്റേത്, നമ്മുടെ സ്റ്റാർട്ടിങ്ങിൻ്റേത്, പിന്നെ I beam, law beam, പിന്നെ ഇതിൽ ഹസാർഡ് വരുന്നുണ്ട്, ഹസാർഡിൻ്റേതാണ്, ഇൻഡിക്കേറ്റർ, ഹോണിൻ്റേത്. പിന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ സ്പ്ലെൻഡറിൽ വരണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യമാണ് ഈ ഒരു പാസ് ലൈറ്റ്. അതും ഇപ്പോഴത്തെ ഒരു എക്സ്ടെക്കിൽ വെർഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഇൻഡിക്കേറ്റർ നേരത്തെ വന്നൊരു സ്ക്വയർ ടൈപ്പ് ആയിരുന്നു, ഇപ്പോൾ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം ഏകദേശം സെയിം തന്നെയാണ് വരുന്നത്. പിന്നെ ടെയിൽ ലാമ്പ് പറയുകയാണെങ്കിൽ മീറ്ററും കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്, ഒരു വ്യത്യാസമില്ല. പിന്നെതാ ഇതിൻ്റെ ടെയിൽ ലാമ്പ്. ടെയിൽ ലാമ്പ് വരുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ ഒരു എച്ച് വരുന്നൊരു ടൈപ്പിൽ ടെയിൽ ലാമ്പിലും വ്യത്യാസം വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. എഞ്ചിനൊക്കെ ആ ഒരു പഴയ 97 പോയിൻറ്റ് സംതിങ് CC ചേർന്ന എഞ്ചിൻ തന്നെയാണ്. ഇനിയിപ്പോൾ വണ്ടിയുടെ സൗണ്ടൊക്കെ ഒന്ന് കേൾപ്പിച്ചു തരാം. ഇതാണ് ഹാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. വിൻഡ് നോയ്സ് ഒരുപാടുണ്ട്, ഞാൻ മൈക്ക് എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ഓപ്പൺ പ്ലസ് പ്ലേസ് ആണ്, പൊന്മുടിയുടെ മേളിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിലുള്ള കാറ്റടിക്കുന്നുണ്ട്, സൗണ്ടിൽ ചെറിയ വ്യത്യാസം ഉണ്ടാകും, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഈ വരുന്നുണ്ട്, ഫ്യൂൽ ഇഞ്ചക്ഷനാണ് വരുന്നത്. നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഹെഡ്ലൈറ്റ് നോക്കിയേ, നല്ലൊരു അപ്ഡേഷനാണ് ഹീറോ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഇത് ലോ ബീമാണ് വരുന്നത്. നമുക്ക് ഹൈ ബീം ഇട്ട് നോക്കാം. ഹൈ ബീം ഇടുമ്പോഴും അത്യാവശ്യം ഇന്നലെ ഞാൻ രാത്രിയൊക്കെ ഒന്ന് ഓടിച്ച് നോക്കി. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു വെട്ടമൊക്കെ. അപ്പോൾ ഇത്രയും ഫീച്ചേഴ്സുകൾ വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടിക്കും ചെറുതായിട്ട് വിലയിൽ കുറച്ച് അപ്ഗ്രേഡ് വന്നിട്ടുണ്ട്. വില എന്ന് പറയുന്നത് 1,06,000 രൂപയാണ് ഞാൻ എടുത്തപ്പോഴത്തേക്ക്. നിങ്ങൾക്ക് വേണമെങ്കിൽ 5000 രൂപ മുടക്കി വേണമെങ്കിലും വണ്ടി ഫിനാൻസ് സൗകര്യത്തിൽ ഇറക്കാവുന്നതാണ്.